കേരളത്തിൽ B J P ഇതുവരെ ആ, ഒരു ഒരു മുന്നേറ്റം നടത്തിയിട്ടില്ല എന്ന് പറയുന്നത് ശരിയല്ല.
അതെ.
കാരണം ഒ രാജഗോപാൽ ഇവിടെ അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് നേമത്തുനിന്ന്. പാർലമെൻറ്റിലേക്ക് സ് തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി ജയിച്ചിട്ടുണ്ട്. വോട്ട് ഷെയർ ക്രമ ക്രമേണ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ല താഴോട്ട് പോവുകയല്ല. അതായത് അതിൻ്റെ അർത്ഥം ഒരു ഒരു പ്രോഗ്രസ് കർവിലാണ് B J P എന്നുള്ളതാണ്.
വളരുന്നു.
അപ്പോൾ അത് വോട്ട് ഷെയറിനെ ഇനി സീറ്റ് ഷെയർ ആക്കണം എന്നുള്ള ഒരു കാര്യമാണുള്ളത്. അത് ആ, അത് തീർച്ചയായിട്ടും അത് പ്രാക്ടിക്കലായിട്ട് നടക്കുന്നൊരു കാര്യമാണ്. വോട്ട് ഷെയർ നിന്ന് സീറ്റ് ഷെയർ എന്ന് പറയുന്ന ഒരു ഒരു ആ, ലക്ഷ്യത്തിലേക്ക് എത്തുക. ആദ്യം ഇത്രയും കാലം B J P നയിച്ചിരുന്നവർ കേരളത്തിൽ വോട്ട് ഷെയർ കൂട്ടുക എന്നുള്ള ഒരു ലക്ഷ്യമായിരുന്നു ഉണ്ടായിരുന്നത്. അത് അവർ വിജയിച്ചിട്ടുണ്ട്, വോട്ട് ഷെയർ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇനി B J P ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വോട്ട് ഷെയറിൽ നിന്ന് സീറ്റ് ഷെയർ കൂട്ടുക എന്നുള്ളതാണ്. അങ്ങനെ ലക്ഷ്യം വെക്കുമ്പോൾ തീർച്ചയായിട്ടും സീറ്റ് ഷെയർ കൂടും. അതൊരു കാര്യം. രണ്ട്, കേരളത്തിൽ B J P ഇതുവരെ ഭരണത്തിൽ വന്നില്ല എന്നുള്ളതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലും അങ്ങനെയുണ്ട്. പശ്ചിമ ബംഗാളിൽ ഇതുവരെ B J P ഭരണത്തിൽ വന്നിട്ടില്ല. അവിടെ കേരളം പോലെ തന്നെ മാർക്സിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി കുറേ കാലം ഭരിച്ചിരുന്ന ഒരു സംസ്ഥാനമാണ്. അപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആ ഒരു ഭരണം കഴിഞ്ഞ ശേഷം ബി ജെ പിക്ക് വരാൻ പറ്റിയിട്ടില്ല. അവിടെ B J P ഉണ്ട്, B J P അവിടെ B J പിക്ക് എം പിമാരും എം എൽ എമാരും ഒക്കെ ഉണ്ട്. പക്ഷേ ആ, അവിടെയും പ്രതിപക്ഷത്ത് മാത്രമേ ഇരിക്കാനേ അവർക്ക് ഇതുവരെ സാധിച്ചിട്ടുള്ളൂ. ആ, ജമ്മു ആൻഡ് കാശ്മീരിൽ ബി ജെ പിയും കൂടിയ ഒരു മുന്നണി അവിടെ അധികാരത്തിൽ വന്നിരുന്നെങ്കിലും B J P ഒറ്റയ്ക്ക് ഭരിക്കാൻ ജമ്മു ആൻഡ് കാശ്മീരിൽ പറ്റിയിട്ടില്ല. ആ, സംസ്ഥാനമായിരുന്ന സമയത്ത് ആ, പറ്റിയിട്ടില്ല. ആ, അങ്ങനെ ചില സ്ഥലങ്ങളിൽ അങ്ങനെ തമിഴ്നാട്ടിൽ അതേപോലെ ബി ജെ പിക്ക് എം എൽ എമാരുണ്ട്, എം പിമാരുണ്ടായിട്ടുണ്ട്, ഇതെല്ലാം ഉണ്ടെങ്കിലും പക്ഷേ ഒരു ഭരണത്തിന് ആകാൻ ആ, പറ്റിയിട്ടില്ല. അപ്പോൾ ആ, ഈ ബി ജെ പിക്ക് ഭരണത്തിൽ ആകാൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ട്, അല്ലെങ്കിൽ ബി ജെ പിക്ക് സീറ്റ് ഷെയറിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റാത്ത സ്ഥലങ്ങൾ ഇന്ത്യയിൽ ചില സ്ഥലങ്ങളുണ്ട്. അതിന് അതിൻ്റേതായ ചില പ്രത്യേകതകൾ ഉള്ളതുകൊണ്ടാണ്. ഇപ്പോൾ കേരളത്തിനും ഒരു പ്രത്യേകതകളുള്ള ആ, ഒരു സംസ്ഥാനമാണ്. കാരണം പല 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 കാര്യങ്ങളിലുള്ള പ്രത്യേകതകളുള്ള ഒരു സംസ്ഥാനമാണ്. ആ, പക്ഷേ ആ പ്രത്യേകതകൾ നിലനിൽക്കുമ്പോൾ തന്നെ ഇതുവരെ ഇവിടെ തുടർന്ന് വന്ന ഭരണത്തിൻ്റെ ആ ഒരു ആ, എന്താ പറയുക, നെഗറ്റീവ്സും ഉണ്ട്. ദുർഭരണം എന്ന് പറയുന്ന ആ അവസ്ഥയിലേക്ക് ഭരണം ആ, വഴുതി മാറിയതുകൊണ്ട് ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്.